ഹലോ ഓൾസോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നുമില്ല. ഞാൻ ഇന്ന് വീഡിയോ എടുക്കാൻ എടുക്കില്ലെന്ന് വിചാരിച്ചതാണ്. കാരണം ഞാൻ ഇത്ര ആഴ്ചയിൽ ഇത്ര വീഡിയോ വെച്ചിട്ട് അപ്ലോഡ് ചെയ്യുമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് മെസ്സേജസ് വന്നു, എന്നെ കാണാണ്ടിരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നല്ല വിഷമമായി എനിക്ക്. അപ്പോൾ അത് കണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്നും ഇടാൻ ശ്രമിക്കും ഞാൻ, അതാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ഇത്ര നേരം ഇവിടെ മഴയായിരുന്നു, നല്ല അത്രയ്ക്ക് അത്രയ്ക്ക് മഴ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ലാസ്റ്റ് വീഡിയോയിൽ ആഡ് ചെയ്യാം, അത്രയ്ക്ക് മഴയായിരുന്നു ഇതിൽ. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ടും തുറന്ന് വെയിലൊക്കെ വന്നു. ഇപ്പോൾ നല്ല വെയിലൊക്കെയാണ് ഇപ്പോൾ ഇവിടെ, നല്ല വെയിലാണ് ഇപ്പോൾ. കണ്ടോ, നല്ല വെയിൽ നല്ല വെയിലാണ് ഇപ്പോൾ. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വന്നതാണ്. അപ്പോൾ ഞാൻ തറവാട്ടിലാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസത്തേക്ക് വേണ്ടി നിൽക്കാൻ വന്നതാണ്, ഇന്നലെ വന്നതാണ്. അപ്പം നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. ഇത്ര നേരം ഇവിടെ നല്ല മഴയായിരുന്നു, ഇപ്പം നല്ല അസല് വെയിൽ ഉണ്ടല്ലോ, അസല് വെയിൽ. ഇപ്പം നല്ല വെയിലാണ്, അത്രയ്ക്ക് നല്ല വെയിലാണ് ഇപ്പോൾ. നേരത്തെ അടിപൊളി മഴയായിരുന്നു. ഞങ്ങളുടെ പകുതി ഭാഗം കിണറിൻ്റെ ഭാഗമില്ലേ, പകുതി മുങ്ങി പകുതി മുങ്ങി ഇപ്പോൾ ഓക്കെ വരുന്നുള്ളൂ. അപ്പോൾ മഴ പെയ്തും പെയ്ത് പെയ്ത് സ്റ്റെപ്സിൻ്റെ സ്റ്റെപ്പ് പടി, ഇത് ടെറസിൻ്റെ മേലാണ്, സ്റ്റെപ്പും പടിയുടെ കളറൊക്കെ മാറി തുടങ്ങി. കണ്ട, കറുത്തിട്ട് കണ്ട, കറുത്ത് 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 കളറ് മാറി തുടങ്ങി മഴ പെയ്ത്. ഇവിടേക്ക് ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, ഞങ്ങൾ വരാറില്ല. ഇപ്പോൾ വന്നതാണ്. ഞങ്ങൾ കുറച്ച് ദിവസമായി വന്നിട്ട് ഇവിടെ മര്യാദയ്ക്ക് ഒന്ന് ഒന്ന് വന്ന് മര്യാദയ്ക്ക് ഇപ്പം വന്ന പിന്നെ അന്ന് ഇന്നലെ മിഞ്ഞാന്നൊക്കെ നല്ല മഴയായിരുന്നു. ഇവിടെ കുറേ പുല്ലും വളർന്നു, അതാണ് സഹിക്കാൻ പറ്റാത്തത്. പുല്ല് കുറേ വളർന്നു ഗൈസ്, ആ വഴി നടക്കാൻ പറ്റില്ല. ഈ വഴി കൂടിയാണ് ഞാൻ കയറി വന്നത് തന്നെ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നമുക്ക് താഴത്തേക്ക് പോവാം ഗൈസ്, നമുക്ക് താഴത്തേക്ക് പോവാം. നോക്ക് ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞത്. കണ്ടോ, ഇവിടെയൊക്കെ പുല്ലൊക്കെ വളർന്നു. ഈ ഏരിയ മൊത്തം അത് തന്നെയാണ്, പുല്ലാണ് മൊത്തം. അതേ ഈ ഏരിയ മൊത്തം പുല്ലാണ്. കണ്ട, ഇത് ഞാൻ പോയി. അപ്പം ഞാൻ നിങ്ങൾക്ക് നേരത്തെ പുല്ലൊക്കെ താഴത്ത് പുല്ല് നട്ട് വളർന്നതൊക്കെ കാണിച്ചിട്ടില്ലേ. അപ്പോൾ ഞാൻ പറയാന്ന് വെച്ചാൽ ഇന്നലെയും ഇന്നലെ ഇന്നലത്തെ കണ്ടീഷൻ എനിക്കറിയില്ല. ഇന്നലെ നല്ല ഇവിടെ മഴയായിരുന്നു. പിന്നെ ഞാൻ ഞാൻ ഇവിടെ വന്നിട്ട് ഒരാഴ്ച ഈ ഭാഗം നടന്നിട്ട്, കാരണം അത്രയ്ക്ക് മഴയാണ് ഗൈസ്. അപ്പോൾ ഈ പുല്ലൊന്നും ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. ഇന്ന് ഞാൻ രാവിലെ വന്നപ്പോഴാണ് ശ്രദ്ധിച്ചത്. അതുവരെ കറക്റ്റ് നിങ്ങൾ ഒരാഴ്ച മുമ്പ് ഇവിടെ വന്നാൽ കറക്റ്റ് മണ്ണ് ബ്രൗൺ കളറ്, കറക്റ്റ് ബ്രൗൺ കളറിൽ വീതി ഒരു തുള്ളി പുല്ല് പോലില്ലാത്ത ഒരു മണ്ണായിരുന്നു. ഇപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ ഇവിടെ ഇത്രയ്ക്ക് പുല്ല് കണ്ടത്. ഞങ്ങൾ വരാറില്ലേ മഴ കഴിഞ്ഞ് നല്ല അത്രയ്ക്ക് നല്ല മഴയാണ്. ഇന്നും മഴയാണ്. ഇപ്പോൾ ജസ്റ്റ് സ്വല്പം വേണ്ട വെയിലുദിച്ചതാണ്.
അപ്പോൾ ഇതന്നെയുള്ളൂ. അപ്പം എനിക്ക് നല്ല സന്തോഷമായി ഇന്ന് ഒരു ഒരു എനിക്ക് പേഴ്സണലായിട്ടൊരു മെസ്സേജ് വന്നപ്പോൾ കാണാണ്ടിരിക്കാൻ ഞാൻ വീഡിയോ എടുക്കുമെന്ന് വിചാരിച്ചില്ല. കാരണം ആഴ്ചയിൽ ഇത്ര വീഡിയോ എടുക്കുമെന്ന് വിചാരിച്ചത്. ഷൂട്ട് ചെയ്യാൻ സമയമില്ല, കാരണം മഴ കാരണമാണ്. അത് വേറെ ഒന്നുമല്ല, മഴ കാരണം മാത്രമാണ്. അതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് കാരണം ഞാൻ മഴ കുറച്ച് സ്വല്പം മാറി വെയിലൊന്ന് പെട്ടെന്ന് അപ്പോൾ വീഡിയോ എടുക്കാൻ വന്നതാണ് ഷൂട്ട് ചെയ്യാൻ. അപ്പം തറവാട്ടിലാണ്, രണ്ട് ദിവസം ഇങ്ങനെ പോവും. അപ്പം അത്രയ്ക്കന്നുള്ളൂ. നല്ല വെയിലാണ് കണ്ട ഗൈസ്, നല്ല വെയിലാണ്. അപ്പം അത്രയ്ക്കന്നുള്ളൂ. അപ്പം നിങ്ങളുടെ വീട്ടിലെങ്ങനെ മഴയൊക്കെ ഉണ്ട്? മഴയൊക്കെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട് മഴ. എങ്ങനെയുണ്ട് ഇത്? നല്ല മഴയല്ലേ? ഞാൻ ലാസ്റ്റ് ഇവിടുത്തെ മഴ അതിനകത്ത് എടുത്തു വിട്ടത്. എനിക്ക് വ്ളോഗ് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്തത് ഞാൻ ഇതിൽ ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും പുറത്തൊന്നും ഇറങ്ങാൻ പറ്റിയില്ല ഈ മഴ കാരണം. അപ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെ സേഫായി ഇരിക്കുക, മഴയത്തൊന്നും അധികം ഇറങ്ങണ്ട. വീട്ടിൽ വീട് വീട്ടിൽ സേഫായി ഇരിക്കുക തന്നെ പറയാനുള്ളൂ. അപ്പം ഇവിടുത്തെ സ്റ്റെപ്സിൻ്റെ നോക്കി പച്ചപ്പുല്ലൊക്കെ വളർന്നു നോക്കി കണ്ട. പായൽ മഴ പെയ്ത് മഴ പെയ്ത് മഴ പെയ്ത് മഴ പെയ്ത് പായൽ വള വന്നു. അപ്പോൾ നല്ല ഇതാണ്. തുണികളൊക്കെ ഇവിടെ ഇട്ട്, ഇവിടെയാണ് ഞങ്ങൾ മേലെ തുണികളിടുക. തുണികളൊക്കെ ഇട്ടാൽ ഉണങ്ങാൻ നല്ല പാടാണ്. അപ്പം അതന്നെയുള്ളൂ. അപ്പം നിങ്ങൾ സേഫായിരിക്കുക, അതന്നെ പറയാനുള്ളൂ. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ മഴ എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.